പിന്നെ എന്നെ വലിപ്പിച്ച എന്നെ എന്നെ വലിപ്പിച്ചേ കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ബൂന്തിയായിട്ടല്ല ചെയ്യണത്. ബൂന്തിയായിട്ട് മമ്മി നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എളുപ്പത്തിലുള്ള ലഡു ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കാം. ആ ഒരെണ്ണം എടുത്ത് കഴിച്ച്. Mammy's Kitchen സ്വാഗതം. നമ്മളിന്ന് സാധാരണ ഉണ്ടാക്കുന്ന പോലല്ല, വളരെ എളുപ്പത്തിൽ വ്യത്യസ്തമായിട്ടൊരു ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ജുവന്നയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് ഞങ്ങളൊരു ഓൺലൈൻ ബോട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളതിൻ്റെ വീഡിയോ ഒക്കെ കാണണം. ഏതെങ്കിലും ഡ്രസ്സ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ലഡു ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടത് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാൻ ശ്രമിക്കണം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കുറേ കട്ടകളുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. ഒത്തിരി കട്ടകളാണെങ്കിൽ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതാണ് പരുവം. ഏകദേശം ദോശമാവിൻ്റെ ഒരു പരുവം മതി. ഒത്തിരി വെള്ളം കൂടി പോകാനും പറ്റില്ല, തീരെ കുറഞ്ഞു പോകാനും പറ്റില്ല ഈ പരുവം. ഒരു പരന്ന പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലിട്ടൊരു കാൽ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വരട്ടെ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കഴുകി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ഇട്ട് വറുത്തെടുക്കാം. മുന്തിരി നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ആ സെയിം പാനിലായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാനിലെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ മീഡിയം ഫ്ലെയിമിലേട്ടാക്കാം. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ചേക്കുന്ന മാവ് ഒരു തവിയും കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ബൂന്തിയായിട്ടല്ല ചെയ്യണത്. ബൂന്തിയായിട്ട് മമ്മി നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എളുപ്പത്തിലുള്ള ലഡു ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത് വെന്തിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ട് നന്നായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം എണ്ണയിൽ നിന്ന്.
നമ്മളിത് മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൊരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് കോരി ഒഴിച്ചിട്ട് വേവിക്കുക. അത് കഴിഞ്ഞ് മറിച്ചിട്ടും രണ്ട് മിനിറ്റ്, മൊത്തം ഒരു നാല് മിനിറ്റിനുള്ളിൽ നമുക്കിത് വറുത്ത് കോരാം. സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇത് ചൂടാറാനായിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്കത് മുറിച്ചിട്ട് കൊടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ പൊടിയാവരുത്, ഇതുപോലെ കിട്ടണം. ഒരു പാത്രം അടുപ്പിൽ വെച്ചു. ഇനി ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ചൂടായി വരുന്നുണ്ട്. നമുക്കിനി അതിലിട്ട് മുന്നൂറ് ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി തിളയ്ക്കുന്നത് വരെ നന്നായിട്ട് ഇളക്കി അലിയിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടിന്യൂസ് നിർത്താണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ടൊന്ന് ഒരു ഒട്ടുന്ന പരുവാകുമ്പോഴത്തേക്കും നമുക്ക് നിർത്താം. ഇപ്പം നന്നായിട്ട് തിളച്ച് ഒറ്റനൂൽ പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേട്ട് ഇനി തീ ഓഫ് ചെയ്യാം. നമുക്കതിലേട്ട് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണേ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കണത് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഒഴിച്ച പാനിയെല്ലാം നന്നായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറാനായിട്ട് ഒരു മുപ്പത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. കുഞ്ഞ് എന്നെ പഠിപ്പിച്ചേ, എന്നെ എന്നെ പഠിപ്പിച്ചേ ഇനി മിസ്സ്.
ഇല്ലേ, ബസ്സിൽ പോയപ്പോയില്ലേ, ആ ചേട്ടാ എനിക്ക് പൊട്ടായിരുന്നു.
ആ ചേട്ടായി മുട്ടായി തന്നോ?
ആ, ചോക്ലേറ്റ് ചേട്ടായി.
ഏത് ചേട്ടായി? ഉം അതെന്തിനാ? ചോറുണ്ടോ?
ഇത് ചോറ്
ചോറിച്ചിരി ഉണ്ടോളോ? അതെന്നാ
മതിയായിരുന്നു.
മതിയായിരുന്നോ? ആ വൈകുന്നേരം ഒരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉം വൈകുന്നേരം ഒരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടുന്നയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാപ്പം.
കേക്കോ?
കേക്കല്ല, ലഡു. ഉം ഇഷ്ടല്ലേ? നമുക്ക് കഴിച്ചാലോ?
ആ ഷൂ ഊരി.
ഊരിയാ അല്ല ജൂനിയുടെ പാപ്പം ഇതെന്നാ ഇത്?
എനിക്ക് ലഡു ഇതും ഇതുണ്ട്.
ആ, ഇനി ഒരെണ്ണം എടുത്ത് കഴിച്ചേ. നല്ലാണോ? ആ, മുന്തിരിങ്ങ കഴിച്ചേ. ആ, ലഡു കഴിക്കേ. നല്ലാണോ? സൂപ്പറാണോ? എങ്ങനെയാ സൂപ്പറാന്ന് പറഞ്ഞേ? സൂപ്പറാന്ന് പറഞ്ഞ എങ്ങനെയാ? സൂപ്പറാന്ന് പറഞ്ഞേ.
പ്ലാ.
സൂപ്പർ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ കൊടുത്തേ. ബൈ.